ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
റെയിൽവേ സ്ഥലം അനുവദിക്കാത്തതിനെ തുടർന്ന് മലിനജല സംസ്കരണശാല മാലിന്യ സംസ്കരണ കേന്ദ്രത്തിൽ നിർമ്മിക്കാൻ ഷൊർണൂർ നഗരസഭാ കൗൺസിലിൽ തീരുമാനമായി. നിർമ്മാണ പ്രവർത്തികൾ സർക്കാർ ഏജൻസിയായ ഇമ്പാക്റ്റിനെ ചുമതലപ്പെടുത്തിയതായി നഗരസഭാ അധ്യക്ഷൻ പറഞ്ഞു. നഗരസഭയുടെ മാലിന്യ സംസ്കരണ കേന്ദ്രത്തിൽ ഇതിനായുള്ള സ്ഥലവും അനുവദിച്ചു. നഗരമാലിന്യം ഉൾപ്പെടെ പൈപ്പ് വഴി എത്തിച്ച് റെയിൽവേ അനുവദിക്കാമെന്നറിയിച്ചിരുന്ന ഒരേക്കർ സ്ഥലത്ത് നിർമ്മിക്കുന്ന പ്ലാന്റിൽ സംസ്കരിക്കാനായിരുന്നു ആദ്യ ലക്ഷ്യം. എന്നാൽ ഇതാണ് റെയിൽവേ റദ്ദാക്കിയതെന്ന് നഗരസഭാ അധ്യക്ഷൻ എം കെ ജയപ്രകാശ് പറഞ്ഞു. റെയിൽവേ അനുവദിക്കുന്ന സ്ഥലത്തിന് വാടകയുൾപ്പെടെ നൽകണമെന്നും നിർദ്ദേശിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ നഗരസഭ തുടർ നടപടികളും സ്വീകരിച്ചു. കോടികൾ ചെലവഴിച്ചുള്ള പദ്ധതിയായിരുന്നു നഗരസഭയുടെ ലക്ഷ്യം. റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഒഴുകിയെത്തുന്ന മലിനജലമുൾപ്പെടെ സംസ്കരിക്കാവുന്ന രീതിയിലായിരുന്നു നഗരസഭയുടെ പദ്ധതി. ഇതെല്ലാം ഉപേക്ഷിച്ചാണ് നഗരസഭ നേരിട്ട് മലിനജല സംസ്കരണ പദ്ധതി ആരംഭിക്കുന്നത്. മലിനജലം ടാങ്കർ ലോറികളിൽ സംസ്കരണ കേന്ദ്രത്തിലെത്തിച്ച് ശുദ്ധീകരിക്കാനാണ് പദ്ധതി. വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നുള്ള മലിനജലം സംസ്കരിക്കുന്നതിനും സൗകര്യമുണ്ടാകും. അതുകൊണ്ട് തന്നെ പൊതുസ്ഥലത്തേക്ക് മലിനജലം ഒഴുക്കിവിടുന്നതിന് നിയന്ത്രണമുണ്ടാകുമെന്നാണ് നഗരസഭയുടെ പ്രതീക്ഷ. എസ്എംപി ജംഗ്ഷനിലെ ബാർ ഹോട്ടലിൽ നിന്നുള്ള മാലിന്യം മഴ പെയ്താൽ സമീപത്തെ വീടുകളിലേക്ക് ഒഴുകിയെത്തുന്നു എന്ന പരാതി നൽകി ആഴ്ചകളായിട്ടും നടപടിയുണ്ടായിട്ടില്ലെന്ന പരാതി കൗൺസിലർ ഉന്നയിച്ചു. ഇക്കാര്യം പരിശോധിച്ച് മാലിന്യം ഒഴുക്കിവിടുന്നത് തടയണമെന്ന ആവശ്യവും കൗൺസിലർ ലേഖ രമേശ് കൗൺസിലിൽ പറഞ്ഞു. തെരുവ് നായ്ക്കളുടെ ശല്യം വർദ്ധിക്കുന്നതും തെരുവ് വിളക്ക് കത്താത്തതും കൗൺസിലർമാർ ഉന്നയിച്ചു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക. DotviewNews.